kochi നഗരത്തിൽ numberplate ഇല്ലാതെ കരാർ ബസ്സുകൾ service നടത്തിയതിനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. താൽക്കാലിക രജിസ്ട്രേഷൻ നമ്പർ വ്യക്തമായി രേഖപ്പെടുത്താത്തതിനെ തുടർന്നാണ് നടപടി എടുത്തിരിക്കുന്നത്. kochi റിഫൈനറിയിൽ ജീവനക്കാരെ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്ന കരാറുകാരന്റെ 7 ബസ്സുകളാണ് നിയമം മറികടന്ന് ഇത്തരത്തിൽ service നടത്തിയിരിക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് RTO enforcement സംഘം റിഫൈനറി ഗേറ്റിലെത്തി ഈ ബസ്സുകളുടെ service നിർത്തിവെപ്പിച്ചു. അതിസുരക്ഷാ മേഖലയായ റിഫൈനറിയുടെ ഉള്ളിൽ ഈ വാഹനങ്ങൾ പ്രവേശിപ്പിച്ച് ജീവനക്കാരെ കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടെന്നും പരാതിയുണ്ട്. ബസ്സുകൾക്ക് പെർമിറ്റ് ഉൾപ്പെടെ ഉണ്ടോ എന്നതിൽ സംശയമുണ്ടെന്നും ഇന്ന് രാവിലെ 10 മണിയോടെ വാഹനങ്ങളുടെ മുഴുവൻ രേഖകളും ഹാജരാക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും എൻഫോഴ്സ്മെന്റ് RTO വ്യക്തമാക്കി. രേഖകൾ പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. കരാറുകാരന്റെ 7 ബസ്സുകളാണ് നിയമം ലംഘിച്ച് ഇത്തരത്തിൽ service നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. റിഫൈനറിയിലെ ജീവനക്കാരെ എത്തിക്കുന്നതിനും തിരികെ കൊണ്ടുപോകുന്നതിനുമായി അടുത്തിടെയാണ് ഈ ബസ്സുകൾ കരാറിനെടുത്തത്. numberplate ഇല്ലാതെ ഒരു വാഹനം റോഡിലിറങ്ങി service നടത്തുന്നത് മോട്ടോർ വാഹന നിയമപ്രകാരം കുറ്റകരമാണ്.